Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിലെ മോർ പത്രോസ് പൗലോസ് മെമ്മോറിയൽ യൂത്ത് അസോസിയേഷൻ ഒരുക്കിയ 40 അടി ഉയരമുള്ള ക്രിസ്മസ് ട്രീയാണ് ദൃശ്യക്കാഴ്ചകൾ കൊണ്ടും നക്ഷത്ര വെളിച്ചം പരത്തിയും ശ്രദ്ധേയമാകുന്നത്. പള്ളിയിൽ നടക്കുന്ന ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയ ഭീമൻ ക്രിസ്മസ് ട്രീ രാത്രിയിൽ മനോഹരമായ ദൃശ്യാവിഷ്കാരമാണ് സമ്മാനിക്കുന്നത്. Youth association vice president Sabos Kariyachan, secretary Stino Varghese, joint secretary Brighty P Babu, treasurer Ebin C Shalamon എന്നിവരുടെ നേതൃത്വത്തിൽ 15ഓളം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ ജോലി കഴിഞ്ഞ് രാത്രികളിൽ നടത്തിയ കഠിനാധ്വാനത്തിലൂടെയാണ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ട്രീയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. മുകളിൽ നിന്ന് താഴേക്ക് സ്തൂപാകൃതിയിൽ ഇരുമ്പ് പൈപ്പ് ഫ്രെയിമിന് ചുറ്റും 1400ഓളം പച്ച ഗിൽട്ട് മാലകൾ, ഗോൾഡൻ പൂക്കൾ, അത്തിപ്പഴം, ചെറിപ്പഴം എന്നിവയും 1500ഓളം LED ലൈറ്റുകളും അലങ്കരിച്ചിട്ടുണ്ട്. ഏറ്റവും മുകളിൽ സ്ഥാപിച്ച നിയോൺ നക്ഷത്രവും LED ലൈറ്റുകളും രാത്രിയിൽ അതിമനോഹരമായി പ്രകാശിക്കും. ട്രീക്ക് സമീപം ഗിഫ്റ്റ് ബോക്സുകളും ചെറിയ സാന്താ ക്ലോസുകളും ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിൽ കാണുന്ന രീതിയിലുള്ള ക്രിസ്മസ് ട്രീക്ക് 60,000 രൂപയാണ് നിർമ്മാണത്തിനായി ചെലവായത്. ഞായറാഴ്ച പള്ളിയിൽ നടന്ന നുഹ്റോദ് യെൽദോ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി ട്രീയുടെ സ്വിച്ച് ഓൺ കർമ്മം വന്ദ്യ ജേക്കബ് ചാലിശ്ശേരി കോർ എപ്പിസ്കോപ്പ നിർവഹിച്ചു. നിരവധി വിശ്വാസികളാണ് ട്രീ കാണുവാനും മുന്നിൽ നിന്ന് കുടുംബമായി ഫോട്ടോയും സെൽഫിയും എടുക്കാനായി പള്ളിയിലെത്തുന്നത്. ജനുവരി 6 വരെ ട്രീ പള്ളിയിൽ പ്രകാശിക്കും. ചടങ്ങിൽ വികാരി father Biju Moongamkunnel, trustee CU Shalamon, secretary Titus David, youth association പ്രവർത്തകർ, വിശ്വാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒന്നും അകലെയല്ല. ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം, പക്ഷേ അസാധ്യമല്ല. പുതിയൊരു തുടക്കം കരുതലോടെ. അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.